നമസ്കാരം. ഇന്ന് പൂരാടം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ, പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുള്ള പ്രത്യേകതകൾ, ഈ നക്ഷത്രത്തിന് അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് പറയുന്നത്. അതിനു മുൻപ് ഇതുവരെയും ചാനൽ Subscribe ചെയ്യാത്തവർ ദയവായി Subscribe ചെയ്യുക. പൂരാടം നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ വശീകരിക്കത്തക്ക രൂപവും സ്വഭാവവും ഉള്ളവരായിരിക്കും. ഇവർ ഉദാരമനസ്കരും സൗമ്യ സ്വഭാവക്കാരും സ്നേഹസമ്പന്നരും കലാവാസനയുള്ളവരുമാണ്. കാമാസക്തിയും സ്ത്രീബന്ധങ്ങളും അധികമായി കാണുന്നു. അത് നിമിത്തം അപവാദങ്ങളും ഉണ്ടാകും. തൻ്റെ പ്രവർത്തന ശൈലിയിൽ ആത്മാർത്ഥതയും വിജയപ്രാപ്തിയും ധർമ്മബോധങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നു. പൊതുവെ മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടാത്ത ഇവരെ ഇവർ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പ്രയാസമാകും. വളരെ അഭിമാനികളായതാണ് ഇതിനു കാരണം. അധ്യാപകൻ, ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ ശോഭിക്കുന്നു. പൂരാടം സ്ത്രീകൾ വശീകരണ ശക്തിയുള്ളവരും ആഡംബരപ്രിയരും ധാരാളികളും ദാമ്പത്യക്ലേശങ്ങൾ ഉള്ളവരുമാണ്. ഇനി വിശദമായി നോക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മിക്കവാറും നേർത്തു നീണ്ട ശരീരവും ഏതു കാര്യത്തിലും അനിതര സാധാരണമായ സാമർഥ്യമുള്ളവരുമായിരിക്കും. വെറും ശുദ്ധഹൃദയന്മാർ, ക്ഷോഭമുണ്ടായാൽ ആലോചന കൂടാതെ എന്തും പ്രവർത്തിക്കുന്നവർ. ഇത്തരത്തിലാണ് ഇവരിൽ അധികം പേരും കാണപ്പെടുന്നത്. ഭാവനാസമ്പൂർണമായ ഏതു കാര്യവും പറഞ്ഞു ഫലിപ്പിക്കാൻ തക്ക സാമർഥ്യവും അസാധാരണമായ വാക്ചാതുര്യവും ഇവരുടെ കഴിവുകളായിരിക്കും. തങ്ങളുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അങ്ങേയറ്റം വിമർശനം നടത്തുവാനും ഇവർക്കുള്ള വൈദഗ്ധ്യം ഒന്നു വേറെയായിരിക്കും. ആരുമായിക്കൊള്ളട്ടെ, വാദപ്രതിവാദത്തിലിടപെട്ടാൽ അതിൽ തങ്ങളുടെ അറിവ് ശരിയോ തെറ്റോ എന്നവർ നോക്കാറില്ല. വാദിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണം എന്നാവും ലക്ഷ്യം. മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഇവർ തയ്യാറാകും. പക്ഷേ ആരുടെയും ഉപദേശം ഇവർക്ക് സ്വീകാര്യമായിരിക്കുകയില്ല എന്ന് മാത്രം. പൂരാടത്തിൻ്റെ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ അന്യരുടെ ഉപദേശം ഇവർക്ക് വേണമെന്നുണ്ട്. ആ ഉപദേശം ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സമയം അതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് വരുന്ന സന്ദർഭത്തിലായിരിക്കും. എന്തായാലും എല്ലാ കാര്യങ്ങളിലും സമാധാനമായി ചിന്തിച്ചും പ്രവർത്തിച്ചുമിരിക്കാൻ ഇവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂരാടം നാളുകാരിൽ ഭൂരിപക്ഷം പേർക്കും മനോഹരങ്ങളായ ദന്തങ്ങളും നീണ്ട ചെവികളും ചെറുതെങ്കിലും ഉജ്ജ്വലങ്ങളായ കണ്ണുകളും ഉണ്ടായിരിക്കും. നെറ്റി ഇടുങ്ങിയതും ഉദരം ഒതുക്കമുള്ളതും കൈകൾ നീണ്ടതുമായിരിക്കും. ഈ വക ലക്ഷണത്തികവിൽ ഇവരെ സൗന്ദര്യവാന്മാരാണെന്ന് പറയാം. എന്നാൽ ഇവരുടെ സ്വഭാവത്തിനും മനോബലത്തിനുമനുസരിച്ചുള്ള ആരോഗ്യം മിക്കവാറും ഇവരിൽ കാണുകയില്ല. ഇവരുടെ ജാതകത്തിൽ ആരോഗ്യപുഷ്ടികരമായ ഗ്രഹസ്ഥിതി വിശേഷമില്ലെങ്കിൽ ശാശ്വതമായ ഏതെങ്കിലും രോഗങ്ങൾക്ക് ഇവർ അടിമപ്പെടാനിടയാകുന്നു. വലിയ ധൈര്യശാലികളാണെന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു ആവേശമുണ്ടാകുന്നതുവരെ ഭീരുക്കളെപ്പോലെ ഇവർ ചഞ്ചലചിത്തന്മാരായിരിക്കും. എത്ര തന്നെ നിസ്സാരമായുള്ള ഇവരുടെ സ്വന്തം കാര്യത്തെ സംബന്ധിച്ചും ഒരു അവസാന തീരുമാനമെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഒരു മത്സരത്തിനിട വരുമ്പോഴോ വാദപ്രതിവാദം കൊണ്ടോ മറ്റു സംഭവങ്ങൾ കൊണ്ടോ ഏതെങ്കിലും ഒരു പ്രശ്നവുമായി സമീപിക്കുമ്പോൾ ഇവർ പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്തുകയും അതിനെ അങ്ങേയറ്റം ന്യായീകരിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കാര്യങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയെ സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിച്ചേർന്ന് അതിലിടപെട്ടു പോയാൽ യാതൊരു ശക്തിക്കും പ്രലോഭനങ്ങൾക്കും അവരെ നിയന്ത്രിക്കാനോ പിന്തിരിക്കുവാനോ സാധ്യമല്ല താനും. വാക്കുമാറ്റം ഇവരിൽ കാണുക ചുരുക്കമായിരിക്കും. ഈ നാളുകാർ തങ്ങളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് യാതൊരു ശ്രദ്ധയുമുള്ളവരായിരിക്കുകയില്ല. കൂടെ കൂടെയുള്ള നീർദോഷം, ശ്വാസകോശങ്ങളുടെ ബലക്ഷയം, പിത്താശയ രോഗം, വിളർച്ച, സന്ധികൾക്ക് തളർച്ച എന്നിവയൊക്കെയാണ് ഇവർക്കുള്ള രോഗങ്ങൾ. ഇവയ്ക്ക് പുറമെ ജാതകത്തിൽ ചന്ദ്രശുക്രന്മാർക്ക് ബലഹാനിയോ പാപബന്ധമോ നേരിട്ടാൽ ക്ഷയം, ഹൃദ്രോഗം, മലേറിയ ഇവയെല്ലാം വന്നു ചേരാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഇവരുടെ അഭിമാനത്തെ സ്പർശിക്കുന്ന ഏതെങ്കിലും സംഭവം ഉണ്ടായാൽ അപ്പോൾ കാണാം ഇവരുടെ തനി സ്വഭാവം. സകല അസുഖങ്ങളും ആരോഗ്യക്ഷയവും മറന്ന് അതിനു പരിഹാരം കാണാൻ രംഗത്തിറങ്ങുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് എല്ലാ തൊഴിലുകളിലും ശോഭിക്കുവാൻ കഴിയുമെങ്കിലും വിശേഷവിധിയായി പൊതുകാര്യങ്ങളിലും വൈദ്യശാസ്ത്ര പ്രവർത്തനങ്ങളിലും കലാപരമായ കഴിവുകളിലും വൈദഗ്ധ്യം നേടുന്നതിന് ഇവർക്ക് കഴിയുന്നു. വിദഗ്ധന്മാരായ ആളുകളുടെ നിയന്ത്രണമില്ലെന്ന് വരികിൽ വ്യവസായത്തിൽ ഇവർ പരാജയപ്പെടും. പിതാവിൽ നിന്ന് പറയത്തക്ക പ്രയോജനമൊന്നും ഇവർക്ക് സിദ്ധിക്കുകയില്ല. മാതാവിൽ നിന്നുള്ള നന്മയ്ക്കും അത്രയൊന്നും പൂർണ്ണത്വമില്ലായിരിക്കും. എന്നാൽ സഹോദര ഭാഗ്യം ഇവർക്ക് പ്രാധാന്യേന കണ്ടുവരുന്നുണ്ട്. ഇവരുടെ ജീവിതമാകട്ടെ ജനിച്ച ഭവനമോ ദേശമോ മിക്കവാറും വിട്ടുള്ളവയായിരിക്കും. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സുവരെ വലിയ പരിവർത്തനങ്ങളും പരാജയങ്ങളും ഇവർക്ക് സംഭവിച്ചെന്ന് വരാം. അതിനുശേഷം സ്ഥിരമായ ഒരു ജീവിത പന്ഥാവ് ഇവർക്ക് തുറക്കുവാൻ കഴിയും. മുപ്പത്തിരണ്ട് മുതൽ അൻപത് വയസ്സുകൾക്കിടയിൽ സ്വതന്ത്രമായ ഒരു ജീവിത പശ്ചാത്തലം ഇവർ പടുത്തുയർത്തുന്നു. അന്യരെ വിശ്വസിച്ച് ചെയ്യുന്ന ഇടപാടുകളിലും കൂട്ടു ബിസിനസ്സുകളിലും ഇവർ വളരെ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ അന്യർക്ക് വേണ്ടി ചുമതലപ്പെട്ടെടുക്കുന്ന കാര്യങ്ങളിലും, എന്തുകൊണ്ടെന്നാൽ അത്തരം പ്രവർത്തനങ്ങളിൽ അപവാദത്തിനോ ആക്ഷേപത്തിനോ ഇവർ പാത്രീഭവിച്ചെന്ന് വരാം. എന്നാൽ അവരുടെ ഭാഗ്യപുരോഗതി കേവലം അന്യജനങ്ങളെ ആശ്രയിച്ചാണ് അധികവും ഉണ്ടാകുന്നത്. സ്ഥിരമായ സുഹൃത്തുക്കളും ഇവർക്കുണ്ടാവാൻ പ്രയാസമാണ്. ഒരേ ലക്ഷ്യത്തിലിരുന്ന് സമാധാനമായും ക്ഷമയോടും കൂടി പ്രവർത്തിക്കുന്ന പക്ഷം ഇവർക്ക് ഏതു കാര്യത്തിലും വിജയിക്കുവാൻ കഴിയും. പൂരാടം നാളുകാരുടെ ദാമ്പത്യ ജീവിതം മിക്കവാറും സംതൃപ്തികരമായിരിക്കും. എന്നാൽ വളരെ താമസിച്ചോ മത്സരത്തോടു കൂടിയുള്ളതോ ആയ വിവാഹബന്ധത്തിനായിരിക്കും ഇവരിലധികം പേർക്കും ഇടയാകാറുള്ളത്. ഭാര്യയോടൊപ്പം ഭാര്യ കുടുംബത്തെയും വളരെ കാര്യമായി നോക്കുക എന്നതും ഇവരുടെ പ്രത്യേകതയായിരിക്കും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ആനന്ദം കാണുന്നത് ഭാര്യ സാഹചര്യത്തിലായിരിക്കും. എന്നിരിക്കലും അവിടെയുമുണ്ട് കൂടെ കൂടെയുള്ള കലഹവും സ്വൈര്യക്കേടുകളും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഈ വക ഫലങ്ങളിലധികവും ഉണ്ടായിരിക്കുന്നതോടൊപ്പം നല്ല ബുദ്ധിശക്തിയുള്ളവരുമായിരിക്കും. ഗൃഹഭരണത്തിലും ഔദ്യോഗിക മണ്ഡലത്തിലും ഇവർക്ക് അസാധാരണമായി ശോഭിക്കുവാൻ കഴിയും. നല്ല ആരോഗ്യവതികളായും ഇവർ കാണപ്പെടും. തൻ്റെ വംശത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ശ്രേഷ്ഠത്വവും ഇവർക്കുണ്ടായിരിക്കും. അതുല്യമായ തേജസ്സും സൗന്ദര്യവും പ്രകാശമേറിയ നയനങ്ങളും ഇവരെ അനുഗ്രഹിക്കുന്നു. മുമ്പ് പറഞ്ഞ രോഗങ്ങൾ കൂടാതെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ കൂടി ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആരോഗ്യം എത്ര കുറഞ്ഞാലും ഗൃഹത്തിന് ഇവർ ഐശ്വര്യവതികളും ഭർത്താക്കന്മാർക്ക് കാര്യദർശികളും സ്വന്തം ജനങ്ങൾക്ക് ഉപദേഷ്ടാക്കളുമായിരിക്കും. സന്താനഭാഗ്യം ഇവർക്ക് മിക്കവാറും കുറവായിട്ടാണ് കണ്ടുവരുന്നത്. കുളം, കിണർ മുതലായ ജലാശയങ്ങൾ ഉണ്ടാക്കുന്നതിനും ക്ഷേത്രവിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും മരം മുറിക്കുന്നതിനും ഈ നാൾ മുഖ്യമാണ്. പൂരാടം നാളുകാരികളുടെ ജനനം ശുക്രദശയിലാണ്. സാമാന്യേന പത്ത് വയസ്സ് വരെയെന്ന് കണക്കാക്കാം. തുടർന്ന് ആദിത്യദശ ആറു വർഷം, ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊമ്പത്. ഈ ക്രമത്തിൽ എൺപത്തിയാറ് വയസ്സുകൊണ്ട് ശനിദശ തീരുന്നു എന്ന് സ്ഥൂലമായ ഒരു കണക്കെടുക്കാം. ഇനി പൂരാട നക്ഷത്രത്തിൻ്റെ പ്രതികൂലമായ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളും തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നിവ മൂന്ന്, അഞ്ച്, ഏഴ് നക്ഷത്രങ്ങളായതിനാൽ അശുഭ നക്ഷത്രങ്ങളായും കണക്കാക്കാം. ഭരണി, പൂരം, പൂരാടം ഈ നക്ഷത്രങ്ങൾ ജന്മാനുജന്മ നക്ഷത്രങ്ങളാകയാൽ ശുഭകർമ്മങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ വിവാഹ ആവശ്യങ്ങൾക്ക് ഭരണി, പൂരം വർജ്യങ്ങളാണ്. ഇനി പൂരാടം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശകളിൽ ഇവർ വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പൂരാടം, ഭരണി, പൂരം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, മറ്റു പൂജാതി കർമ്മങ്ങൾ എന്നിവയ്ക്കുത്തമം. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം എന്നിവ ഉത്തമമാണ്. പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്നു വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുക. രാശ്യാധിപനായ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമ ജപവും ഉത്തമമാണ്. വ്യാഴാഴ്ചയും പൂരാടവും ചേർന്ന് വരുന്ന ദിവസം വിഷ്ണു പൂജയും നടത്താം. വെള്ള, മഞ്ഞ എന്നിവ അനുകൂല നിറങ്ങളാണ്. പൂരാടത്തിന്റെ നക്ഷത്രദേവത ജലം അഥവാ അപസാണ്. അതിനാൽ ഓം അദ്രഭ്യോ നമ എന്ന മന്ത്രം നിത്യജപത്തിന് ഉത്തമമാണ്. ഈ നക്ഷത്രത്തിന്റെ നക്ഷത്രമൃഗം വാനരൻ, വൃക്ഷം വഞ്ഞി, ഗണം മാനുഷം, യോനി പുരുഷൻ, പക്ഷി കോഴി, ഭൂതം വായു. ഇപ്രകാരമാണ് പൂരാടം നക്ഷത്രത്തിന്റെ പൊതുവായ ഫലങ്ങൾ.